ഈഴവർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകാതെ വെട്ടിനിർത്തുന്ന സാഹചര്യമാണുള്ളതെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ചാരുമൂട് യൂണിയനിൽ പ്രഥമ ശ്രീനാരായണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൺവെൻഷൻ ആഗസ്റ്റ് 17-ന് സമാപിക്കും.
SNDP യോഗം ചാരുമൂട് യൂണിയനിൽ സംഘടിപ്പിച്ച പ്രഥമ ശ്രീനാരായണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. മതശക്തികൾ സംഘടിച്ച് വോട്ട് ബാങ്കായി മാറുമ്പോൾ, അവർക്കെല്ലാം സീറ്റ് വീതം വെച്ച് വരുമ്പോൾ ഈഴവർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകാതെ വെട്ടിനിരത്തുകയാണ്. ആലപ്പുഴയിൽ പോലും ഈഴവർക്ക് ഒരു സീറ്റാണുള്ളതെന്നും SNDP യോഗം എപ്പോഴും പാവപ്പെട്ടവർക്കൊപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രാതിനിധ്യം കിട്ടുന്നുണ്ടോ? സ്കൂൾ കിട്ടുന്നുണ്ടോ? കോളേജ് കിട്ടുന്നുണ്ടോ? പ്രാതിനിധ്യം നോക്കൂ, ജനകീയ പ്രാതിനിധ്യം നോക്കൂ. ഇപ്പൊ ആലപ്പുഴ ജില്ലയിലുള്ളത്, ആലപ്പുഴ ജില്ലയിൽ ഈഴവർക്ക് എത്ര സീറ്റുണ്ട്? ഒരെണ്ണം. ഈ പങ്കിടുക വ്യവസ്ഥ അതാ, അത് ഘടകകക്ഷി ഇങ്ങനെ, മറ്റത് ലത്തീന്, ഇത് മുസ്ലിമിന്, ഇങ്ങനെ പങ്കിട്ട് പങ്കിട്ട് വന്നപ്പോ ഇപ്പൊ കുറുക്കൻ അത്തം പങ്കിട്ട് പോലെ ഇപ്പൊ ഇങ്ങനെ ആലപ്പുഴ പോലും ഒന്നാണ്.
Union chairman doctor AV Anandaraj അധ്യക്ഷനായിരുന്നു. MS Arunkumar MLA മുഖ്യാതിഥിയായി പങ്കെടുത്തു. ശ്രീനാരായണ വിശ്വധർമ്മ മഠം മഠാധിപതി ശിവബോധാനന്ദ സ്വാമി പ്രഭാഷണം നടത്തി. Union convener Anil P Sreerangam, administrative committee അംഗം ഗോപൻ ആഞ്ഞിലിപ്പറ, വനിതാ സംഘം ഭാരവാഹികളായ ലേഖ സുരേഷ്, അർച്ചന പ്രദീപ്, ഷീല സോമൻ, യൂത്ത് വിംഗ് ഭാരവാഹികളായ പി വിഷ്ണു, മഹേഷ് വെട്ടിക്കോട്, പെൻഷനേഴ്സ് കൗൺസിൽ ഭാരവാഹികളായ ബി അഭിലാഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ചാരുമൂട്ടിലെ മാധ്യമപ്രവർത്തകർക്ക് ആദരവ് നൽകി. 4 ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെൻഷൻ ആഗസ്റ്റ് 17-ന് സമാപിക്കും. News bureau, Charummood.